അമേരിക്കൻ മാർക്കറ്റുകൾ തുറന്നതോടുകൂടി സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായേക്കാണ്. LBMA pattern എടുക്കാൻ ലണ്ടൻ ബുള്ളൻ മാർക്കറ്റ് അസോസിയേഷൻ, അത് എന്ന് പറഞ്ഞാൽ global hub of gold trading എന്ന് തന്നെ പറയാം. അതിപ്പോൾ ഇന്ന് ഇനി ലേറ്റായിട്ടും തുറക്കത്തില്ല, ഇന്ന് UK bank ഹോളിഡേയുമാണ്. എന്തായാലും സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. ഇപ്പോഴും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്ത്യൻ മാർക്കറ്റ് തുറക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണണം. 9:30 മുതലാണ് അത് വരുന്നത്. അപ്പോൾ കേരളത്തിലെ സ്വർണ്ണവിലയിലേക്ക് വരികയാണെങ്കിൽ, പക്ഷേ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ അതിന് മുമ്പ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തകർച്ച എന്ന് കരുതി ഈ ആഴ്ച ഫുള്ള് തകർച്ച എന്ന് കരുതരുത്. ഇത് ഒരു പ്രതീക്ഷിച്ചതാണ്. അത്രയും ഉയരത്തിലേക്ക് പോയതുകൊണ്ട് ലാഭമെടുക്കുക, ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു കളി. ഈ ഉയർച്ചയും ഇത് വേറെ വലിയ രീതിയിലുള്ള ട്രേഡിങ്ങും മറ്റുള്ളതൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ ഗ്ലോബൽ ലെവലിലുള്ള ട്രേഡിങ് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, വേറെ കാര്യം. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ 9:30-ക്ക് മാർക്കറ്റ് തുറക്കുമ്പോൾ എങ്ങനെ ഇന്ത്യൻ ഇൻവെസ്റ്റേഴ്സിന് അവർക്ക് ഞാൻ പറഞ്ഞല്ലോ അവസരം എടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ലാഭം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ തകർച്ച എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ യൂറോപ്യൻ യൂണിയൻ്റെ ഈ താരിഫുമായിട്ട് ട്രംപ് മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഗോൾഡ് വീണ്ടും ഉയരും ഈ ആഴ്ച തന്നെ. പിന്നെ GDP ഡേറ്റയും PCE ഡേറ്റയൊക്കെ വരാനുള്ളതാണ്. അപ്പോൾ തുടക്കത്തിലുള്ള ലാഭമെടുപ്പ് ഈ ആഴ്ച മൊത്തം തകർന്നു എന്നുള്ളത് കരുതണ്ട. ഈ ആഴ്ചയിൽ തുടക്കത്തിൽ തിങ്കളാഴ്ചയുള്ള തകർച്ച ആ സാധ്യത നേരത്തെ തന്നെ ഇന്ത്യയിൽ പറഞ്ഞതായിരുന്നു. അതിനർത്ഥം ഈ ആഴ്ച മൊത്തം നിങ്ങളുടെ സീറോ, അതിനർത്ഥം തോറ്റുപോയി എന്നാണോ എന്ന് ചോദിച്ച പോലെ. ഏതാണ് ഇതിൻ്റെ പടത്തിൻ്റെ പേര്? റോക്കി ബായ് ഇല്ലേ? പടത്തിൻ്റെ പേര് പെട്ടെന്ന് കിട്ടണില്ല. എന്താ ചെയ്യുക, റോക്കി ബായ്, KGF. Okay. അപ്പോൾ അതേപോലെ തോറ്റു എന്ന് കരുതാനായിട്ടില്ല. പക്ഷേ ഇപ്പം നല്ല ഇടിവിലാണുള്ളത്. അത് ആ ഒരു ലെവലുണ്ട് ലാഭമെടുക്കുന്ന, അതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ bank UK holiday price fixing ഒക്കെ ഇന്നിപ്പോൾ നടക്കുന്നില്ല ആ ഒരു കാര്യം കൊണ്ട് തന്നെ. അപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല, 71,920 ആണ്. ഒരു 440 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്.